ആറ് ദിവസം വേണ്ടി വന്നു ഇത്തരത്തിൽ.
പുഴയിൽ വീണ്ടും പരിശോധന നടത്താനാണ് തീരുമാനം. വിവരങ്ങളുമായി കെ വി ബൈജു ചേരുന്നു. ബൈജു, ഈ റവന്യൂ മന്ത്രി കൃഷ്ണ ഭൈരഗൌഡയുടെ വാക്കുകൾ അല്പം ആശങ്കയുണ്ടാക്കുന്നുണ്ട്. റോഡിൽ ആ ലോറി ഇല്ല, അല്ലെങ്കിൽ സിഗ്നൽ ലഭിച്ചിടത്ത് ലോറി ഇല്ല എന്ന് പറയുമ്പോൾ എന്താണ് അനുമാനിക്കേണ്ടത് ബൈജു?
എൽദോ, നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം വെച്ചു പുലർത്തിയ പ്രതീക്ഷകൾക്ക് മേൽ വലിയ മങ്ങലേൽപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ റോഡിൽ ഈ ലോറി ഇല്ല, അർജുനുമായി പോയ ലോറി ഇല്ല എന്ന വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റവന്യൂ മന്ത്രി അത്തരത്തിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നൽകുന്നത്. നിലവിൽ റോഡിൽ ഈ വാഹനം ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് മൂന്ന് മണിക്കൂറിനകം തന്നെ അതിനൊരു ഔദ്യോഗിക സ്ഥിരീകരണം നൽകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും പ്രതീക്ഷകൾക്ക് മേൽ വലിയ മങ്ങലാണ് ഏൽപ്പിക്കുന്നത്. നമ്മൾ പല സമയങ്ങളിലും ആ വാഹനം ഇവിടെ ഉണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ പുഴയിലേക്ക് ഈ ലോറി അപകടത്തിൽ പെട്ടതാകാമെന്ന ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ തോതിൽ ഒരു മല തന്നെ ആ പുഴയിലേക്ക് ഇടിഞ്ഞ് താഴ്ന്നിട്ടുണ്ടെന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞത്. ഇവിടെ തിരച്ചിൽ ദുഷ്കരമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകളിൽ ആശങ്കാജനകമായ വാർത്തകളാകാം എന്ന ഒരു ഒരു ആശങ്ക തന്നെ നമുക്ക് ഉയരുന്നുണ്ട്. എന്തായാലും ഇനി ഈ റോഡ് വരെ ഈ സിഗ്നൽ, അതായത് റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് റോഡ് വരെ കുഴിച്ചു നോക്കി, പക്ഷേ വാഹനത്തിന്റെ ഒരു അംശം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ റോഡിലില്ല എന്ന കാര്യത്തിൽ ഒരു വിശദീകരണം വരുന്നു. ഔദ്യോഗികമായി മൂന്ന് മണിക്കൂറിനകം ഒരിക്കൽ കൂടി ആ ഇടങ്ങളിൽ പരിശോധന നടത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നിരാശ തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ. വേദനാജനകമായ ഒരു വാർത്ത നമ്മളെ കാത്തിരിക്കുന്നുണ്ടോ? ഏതായാലും പ്രതീക്ഷകൾ കൈവിടുന്നില്ല. ആ മൂന്ന് മണിക്കൂർ കൂടി നമുക്ക് കാത്തിരിക്കാം. ഒപ്പം ഒപ്പം പുഴയിലും തെരച്ചിൽ തുടരാനാണ് ഈ തീരുമാനം. അങ്ങനെയാണെങ്കിൽ പക്ഷേ പുഴയിലെ തെരച്ചിൽ വലിയ ദുഷ്കരമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മുഖം രക്ഷിക്കാൻ തരത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞത്. ആ ഈ പ്രദേശത്ത് ശക്തമായ മഴയുണ്ട് ഉണ്ടായതുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം വൈകാൻ ഇടയായതെന്നും അദ്ദേഹം പറഞ്ഞു. അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിൽ തെറ്റുകൾ ഉണ്ടായാൽ ശക്തമായ നടപടി ഉണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് പണം നൽകിയത് കൊണ്ട് കാര്യമില്ല, അത് അവരുടെ ജീവൻ നഷ്ടമായത് വലിയ നഷ്ടം തന്നെയാണെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇതിൽ ഏറ്റവും വേദനാജനകം റവന്യൂ മന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ്. നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് ഈ വാർത്താ സമ്മേളനമായിരുന്നു. പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും മൂന്ന് മണിക്കൂർ കൂടി കാത്തിരിക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മഴ അല്പം മാറിയ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് പുനരാരംഭിച്ചത്. ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ വലിയ ശക്തമായ മഴയായിരുന്നു പ്രദേശത്ത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള മഴയും ആ സമയത്ത് ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ട വരെ സാഹചര്യം വന്നു. ഏതായാലും സൈന്യം കൂടി രംഗത്തുണ്ട്. അതുകൊണ്ട് സൈന്യം കൂടി ഈ നേതൃ തെരച്ചിലിൽ ഉണ്ടാകും. ഒപ്പം ഈ പോലീസും ഫയർഫോഴ്സും നേവിയും ഉൾപ്പെടെയുള്ള സംയുക്ത പരിശോധനയായിരിക്കും ഇനി വരും സമയങ്ങളിൽ ഉണ്ടാവുക. ഏതായാലും ഇന്ന് രാത്രി കൂടി തെരച്ചിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതിലൊരു വിശദീകരണം വരാനുണ്ട്. ഒപ്പം മൂന്ന് മണിക്കൂർ കാത്തിരിക്കാനാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഉണ്ടാകും. ഏതായാലും റോഡിൽ ഈ ലോറി ഇല്ല എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്.